കൊല്ലം karunagapally ചെറിയഴിക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിലെ തെങ്ങിൽ കയറി മദ്യപന്റെ പരാക്രമം. മദ്യപിച്ച് പ്രദേശത്ത് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് നൈറ്റ് പെട്രോളിങ്ങിന് പോയ പോലീസ് സംഘമാണ് ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിന് വിട്ടതിനു ശേഷമാണ് പോലീസിനെതിരെ ഇദ്ദേഹം പരാക്രമം തുടങ്ങിയത്. സ്റ്റേഷനു സമീപത്തെ തെങ്ങിൻ മുകളിൽ നിലയുറപ്പിച്ച മദ്യപാനിയെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് താഴെ ഇറക്കിയത്. കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനായി വീട്ടുകാരെ വിളിച്ചു വരുത്തി അവർക്കൊപ്പമാണ് ഇയാളെ പറഞ്ഞുവിട്ടത്.
എന്റെ ഫോൺ രാവിലെ വരാം. എന്റെ ഫോൺ ചോദിച്ചാൽ പറയാം രാവിലെ വരാം. എന്ത് ഫോൺ മേടിച്ചു തരാം. എപ്പാ? ചുമ്മാ എന്തില്ല? ഫോണ് കൈ തന്നാ ഞാനിവിടുന്ന് ഉറങ്ങി.